കലൂർ സ്റ്റേഡിയം നവീകരിക്കുകയല്ലേ ചെയ്യുന്നത്, പൊളിച്ചു മാറ്റുക ഒന്നും അല്ലല്ലേ എന്ന് ചോദിച്ച മന്ത്രി എം ബി രാജേഷ്. കലൂർ സ്റ്റേഡിയം നവീകരണവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സ്റ്റേഡിയം നവീകരിക്കുകയല്ലേ ചെയ്യുന്നത്, പൊളിച്ചു മാറ്റുകയൊന്നും അല്ലല്ലോ. നമ്മുടെ നാട്ടിൽ നല്ല കാര്യം നടക്കാനും പാടില്ല എന്നാണോ? അത് സർക്കാരിന് ചിലവ് വരുന്ന കാര്യമല്ല. ഒരാളൊരു പൊതുകാര്യം നവീകരിക്കാൻ ശ്രമിക്കുന്നു. ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ വിവാദമാക്കുന്നത് എന്തിനാണെന്നും എം ബി രാജേഷ് ചോദിച്ചു. രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉയർന്ന ഭൂമി കുംഭകോണ ആരോപണത്തിലും മന്ത്രി പ്രതികരിച്ചു. രാജീവിനെ കുറിച്ചല്ലേ ആരോപണം വന്നിരിക്കുന്നത്, അതിന് മറുപടി പറയേണ്ടത് അദ്ദേഹമാണ്. വിശദീകരിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണെന്നും എം ബി രാജേഷ് പറഞ്ഞു. M5 News, Thiruvananthapuram.
അല്ല, അതിലിപ്പോ നമുക്ക് പ്ലാൻ അനുസരിച്ചാണ് നിർമ്മാണം എന്നുള്ളത് ഉറപ്പുവരുത്തണ്ടേ? അതിന് പരിശോധന അല്ലാതെ എന്താ മാർഗം?
അല്ല, അതിന് ഇത്ര നിശ്ചിത ദിവസങ്ങൾക്കകം വരുന്നുണ്ടോ എന്നുള്ളൊരു പിന്നെ അങ്ങനെ എന്തെങ്കിലും വ്യവസ്ഥയുണ്ടോ?
അത് നിലവിൽ സേവനാവകാശ നിയമമുണ്ടല്ലോ. സേവനാവകാശ നിയമപ്രകാരം സേവനം കൊടുക്കുന്നു എന്ന് ഉറപ്പുവരുത്താനുള്ള നടപടികൾ സ്വീകരിക്കും. അത് വേറെ ചില നടപടികൾ കൂടി അത് ഉദ്യോഗസ്ഥ തലത്തിൽ സേവനം സമയത്ത് കൊടുക്കുന്നു എന്ന് ഉറപ്പാക്കാൻ സ്വീകരിക്കേണ്ടതുണ്ട്. അത് സ്വീകരിക്കും. ഇപ്പൊ ചട്ടങ്ങൾ ഈ കാലതാമസത്തിന് കാരണമാവാതിരിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഈ പരിഷ്കാരം കൊണ്ട്. ഇപ്പം വലിയ മാറ്റം ഇപ്പോൾ പെർമിറ്റ് നൽകുന്ന കാര്യത്തിലൊക്കെ വന്നിട്ടുണ്ട്. ബിൽഡിംഗ് പെർമിറ്റ് ഇഷ്യൂ ചെയ്യുന്നതിൽ ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ കെ സ്മാർട്ട് നിലവിൽ വന്ന ശേഷം 81,212 പെർമിറ്റ് ഇഷ്യൂ ചെയ്തത് 30 സെക്കൻഡിൽ താഴെ സമയം കൊണ്ടാണ്. അത് വളരെ വിപ്ലവകരമായിട്ടുള്ളൊരു മാറ്റമാണ്. സെൽഫ് സർട്ടിഫൈഡ് പെർമിറ്റും ഒപ്പം ഓൺലൈൻ ആപ്ലിക്കേഷനും ഓൺലൈൻ ആയി തന്നെ വെരിഫിക്കേഷനും പെർമിറ്റ് ഇഷ്യൂ ചെയ്യലും വന്നതുകൊണ്ടുണ്ടായ മാറ്റമാണ്. 30 സെക്കൻഡ് കൊണ്ട് 81,212 പെർമിറ്റാണ് ഒരു വർഷത്തിനിടയിൽ കൊടുത്തത്. 24 മണിക്കൂറിൽ അനുവദിച്ച പെർമിറ്റ്, സാധാരണ പെർമിറ്റ് 31,827 ഈ നിലയിലുള്ള മാറ്റം പെർമിറ്റ് ഇഷ്യൂ ചെയ്യുന്നതിൽ വന്നു. പക്ഷേ ഇതേ മാർഗം നമുക്ക് ഓക്യുപ്പൻസിയുടെ കാര്യത്തിൽ ഇപ്പോൾ കൊണ്ടുവരാൻ പറ്റില്ല. കാരണം നൽകിയ പെർമിറ്റ് അനുസരിച്ചാണ് കെട്ടിട നിർമ്മാണം നടത്തിയതെന്ന് അറിയണമെങ്കിൽ ഫിസിക്കൽ വെരിഫിക്കേഷൻ ആവശ്യമായിട്ട് വരും. ഇനി സാങ്കേതിക വിദ്യ വികസിക്കുന്നതനുസരിച്ച് ഫിസിക്കൽ വെരിഫിക്കേഷൻ ഇല്ലാതെ ഡിജിറ്റലായോ മറ്റോ പരിശോധിക്കാവുന്ന സംവിധാനം വന്നാൽ അത് അപ്പം നമുക്ക് ആലോചിക്കാം. ഇപ്പം നമ്മൾ അത്തരമൊരു കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പൊ ലോ റിസ്ക് അല്ലാത്ത കെട്ടിടങ്ങളുടെ പെർമിറ്റ് അനുവദിക്കുന്നതിന് ഈ സ്ഥലപരിശോധന ഒരു പ്രധാന തടസ്സമായിരുന്നു. ഇപ്പൊ ഡിജിറ്റൽ സംവിധാനം ഉപയോഗിച്ച് വിശദാംശങ്ങൾ പരിശോധിച്ച് കൃത്യത ഉറപ്പുവരുത്തുന്ന അപേക്ഷകളിൽ സ്ഥലപരിശോധന നടത്താതെ തന്നെ അനുമതി ലഭ്യമാക്കാൻ ഉള്ള ഇളവുകൾ നൽകിയിട്ടുണ്ട്.
വിജ്ഞാപനം ചെയ്യും, ഉടൻ വിജ്ഞാപനം ചെയ്യും. അതെല്ലാം പൂർത്തിയായി. നിയമവകുപ്പിന്റെ അംഗീകാരം എല്ലാം കിട്ടി. ഇനി വിജ്ഞാപനം ചെയ്യുക എന്ന നടപടിക്രമം മാത്രമേ ബാക്കിയുള്ളൂ. എത്രയും വേഗത്തിൽ വിജ്ഞാപനം നിലവിൽ വരും. വലിയ മാറ്റം ഇത് ഉണ്ടാക്കും. ജനങ്ങളെ സംബന്ധിച്ച് വളരെ സൗകര്യമായിരിക്കും. ഏറെ കാലമായിട്ട് നിലനിന്ന ഒട്ടേറെ സങ്കീർണതകൾക്ക് ഭാവിയിൽ പരിഹാരമാവും. അതോടൊപ്പം നിർമ്മാണ മേഖലയ്ക്ക് വലിയ ഉണർവ് ഇതുണ്ടാക്കും. സംരംഭകത്വത്തിനും വലിയ മാറ്റം ഇതുണ്ടാക്കും. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷം നീണ്ട പ്രോസസ്സാണ് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. നേരത്തെ ലൈസൻസ് ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തിയിരുന്നു. സമഗ്രമായ ഭേദഗതി തന്നെ ലൈസൻസ് ചട്ടങ്ങളിൽ വരുത്തിയിരുന്നു.
ഈ സെൽഫ് പെർമിറ്റ് കൊണ്ടുവന്നതിന് ശേഷം അനധികൃത നിർമ്മാണങ്ങൾ വർദ്ധിച്ചതായിട്ട് ഒരു.